ഉപ്പുതറയിലെ ആദ്യകാല കുടിയേറ്റ റോഡായ ഉപ്പുതറ 9 ഏക്കർ മത്തായിപ്പാറ റോഡ് നിർമ്മാണം ആരംഭിക്കുവാൻ നടപടിയായി. ഉപ്പുതറ പഞ്ചായത്ത് അനുവദിച്ച 15 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. റോഡിന്റെ പല ഭാഗത്തും വാഹനം കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. റോഡ് നിർമ്മാണത്തിന് നടപടിയായതോടെ കോൺഗ്രസ് പ്രഖ്യാപിച്ച സമരവും പിൻവലിച്ചു.
ആദ്യകാല കുടിയേറ്റ പ്രദേശമാണ് ഉപ്പുതറ. ഉപ്പുതറയിലെ ആദ്യകാല റോഡുകളിലൊന്നാണ് 9 ഏക്കർ മത്തായിപ്പാറ റോഡ്. വാഗമൺ ബൈപ്പാസ് റോഡ് കൂടിയാണിത്. എന്നാൽ റോഡ് കണ്ടാൽ ആരും മുഖത്ത് വിരൽ വെച്ച് പോകും. പഞ്ചായത്തിലെ 6-ാം വാർഡിലൂടെ കടന്നു പോകുന്ന പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ദുർഘടമായിരുന്നത്. അതിനാൽ ഏറ്റവും കൂടുതൽ ആരോപണം കേൾക്കേണ്ടി വന്നതും 6-ാം വാർഡ് മെമ്പറായിരുന്നു. റോഡിന് 15 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് ടെൻഡർ നൽകിയെങ്കിലും നിർമ്മാണം വൈകിയതിൽ ജനങ്ങളിൽ പ്രതിഷേധം ഉയർന്നു. കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി പഞ്ചായത്തിന് മുന്നിൽ സമരവും പ്രഖ്യാപിച്ചു. idukki വിഷനുള്ള മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ചെയ്തു. ഇതോടെ കരാറുകാരൻ നിർമ്മാണ സാമഗ്രികൾ ഇറക്കി തുടങ്ങി.
പാർട്ടിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ 9 ഏക്കർ മറ്റപ്പള്ളിക്കടയ്ക്ക് മേളിലേക്കുള്ള വഴിയുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളതായിരുന്നു പഞ്ചായത്തിന് മുന്നേ. എന്നാൽ 2 ദിവസം മുന്നേ അതിൻ്റെ കോൺട്രാക്ടർ മണ്ഡലം കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പണി ഉടൻ തന്നെ തുടങ്ങുകയാണ്, സാധനം ഇന്ന് തന്നെ ഇറക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് സാധനം സപ്ലൈ ചെയ്യുകയും പണി ഉടൻ തന്നെ തുടങ്ങും എന്ന് അറിയിച്ചിട്ടുള്ളതിനാൽ ഇന്ന് നടത്താനിരുന്ന സമരം താൽക്കാലികമായിട്ട് മാറ്റിവെച്ചിട്ടുള്ളതാണ്.
റോഡ് നിർമ്മാണത്തിന് സാധനങ്ങൾ ഇറക്കിയതോടെ കോൺഗ്രസ് പാർട്ടി സമരത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. മാസങ്ങളായി ജനങ്ങൾ അനുഭവിച്ച ദുരവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ് സമരത്തിൽ നിന്ന് പിന്മാറിയത്. കരാറുകാർ നിർമ്മാണം പൂർത്തിയാക്കുന്ന വർക്കുകളുടെ ബില്ല് മാറാത്തതാണ് നിർമ്മാണത്തിന് കാലതാമസം ഉണ്ടായതെന്ന് കരാറുകാരനും അറിയിച്ചു. Idukki vision news, Upputhara.